ദൈവ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ നാം ഒനോസിമോസിനെ കുറിച്ച് ചിന്തിക്കുമായിരുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. ഫിലോമോൻ്റെ പുസ്തകം 11-ാമത്തെ വാക്യം. ഫിലോമോൻ്റെ പുസ്തകം 11-ാമത്തെ വാക്യം. അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവൻ ആയിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. നാം ആദ്യമൊക്കെ ചിന്തിച്ചപ്പോൾ തന്നെ ഒനേസിമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം നാം പറഞ്ഞായിരുന്നു. പ്രയോജനം ഉള്ളവൻ അല്ലെങ്കിൽ ഉപയോഗം ഉള്ളവൻ എന്നാണ് നാം ഒനോസിമോസിൻ്റെ പേരിൻ്റെ അർത്ഥം പറഞ്ഞിരുന്നത്. അപ്പോൾ ഒനോസിമോസിൻ്റെ പേരിൻ്റെ അർത്ഥം പ്രയോജനം ഉള്ളവൻ എന്നാണ്. പക്ഷേ ഈ വാക്യത്തിൽ നാം വായിച്ചത് അവൻ പ്രയോജനമില്ലാത്തവൻ ആയിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. പ്രിയപ്പെട്ടവരെ, പ്രയോജനമില്ലായിരുന്ന ഒനേസിമോസ് എങ്ങനെയാണ് പ്രയോജനമുള്ളവനായി തീർന്നത്? തൻ്റെ ഈ ഓടിപ്പോക്കലിലൂടെ തനിക്ക് പൗലോസിനെ കണ്ടുമുട്ടുവാനും പൗലോസ് മുഖാന്തരം തനിക്ക് കർത്താവായ യേശുക്രിസ്തുവിനെ കണ്ടു മുട്ടുവാനും ഹൃദയത്തിൽ അംഗീകരിക്കുവാനും ഭാഗ്യം ലഭിച്ചു. നമുക്ക് ഫിലോമോൻ്റെ പുസ്തകം അതിൻ്റെ 10-ാം വാക്യം വായിക്കുമ്പോൾ, തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എൻ്റെ മകനായ ഒനോസിമോസിനു വേണ്ടി ആകുന്നു നിന്നോട് അപേക്ഷിക്കുന്നു. അപ്പോൾ പൗലോസ് മുഖാന്തരം കർത്താവായ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടിയ ഒനോസിമോസിൻ്റെ ജീവിതത്തിൽ പ്രയോജനമില്ലാത്ത അവസ്ഥയിൽ ഇപ്പോൾ പ്രയോജനമുള്ളവനായി തീർന്നത് കാരണം കർത്താവായ യേശുക്രിസ്തു തൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, താൻ ഓടിപ്പോയി, തൻ്റെ ജോലി ആ ഫിലോമോൻ്റെ അടുത്തുനിന്ന് ഓടിപ്പോയി, തൻ്റെ ജോലിയിൽ താൻ വിശ്വസ്തനല്ലായിരുന്നു. ഫിലോമോന് ഒനോസിമോസിനെ കൊണ്ട് പ്രയോജനമില്ലാതായി തീർന്നു. അതിമുഖാന്തരം താൻ തൻ്റെ ജോലി ഒക്കെ പകുതിക്ക് ഉപേക്ഷിച്ച് പോയി. അങ്ങനെ പ്രയോജനമില്ലാത്തവനായി തീർന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവന് കൊടുത്ത് വീട്ടുവാൻ കഴിയാതെ വണ്ണം തന്നെ യജമാനനോട് കടപ്പെട്ട് ഇതിലൊന്നും അവൻ്റെ പേരിന് തക്കവണ്ണം അവൻ ചെയ്തില്ല. ഒനേസിമോസ് എന്നാൽ പ്രയോജനമുള്ളവൻ അഥവാ ഉപയോഗമുള്ളവൻ എന്നർത്ഥം. അവൻ പ്രയോജനമില്ലാത്തവനായി തീർന്നു. നമ്മൾ 11-ാം വാക്യം വായിച്ചു. ഫിലോമോന് പ്രയോജനമില്ലാത്തവനായി തീർന്നു ഒനേസിമോസ്. ചെയ്യേണ്ടിയിരുന്ന ജോലി അവൻ ചെയ്തില്ല. അങ്ങനെ അവന് പ്രയോജനം അല്ലെങ്കിൽ ഉപയോഗമില്ലാത്തവനായി തീർന്നു. പ്രിയപ്പെട്ടവരെ, എങ്കിലും നാം ആദ്യ പ്രാവശ്യമൊക്കെ ചിന്തിച്ചപ്പോൾ നാം ഒനോസിമോസിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ നാം കാണാനിടയായി, പൗലോസിനെ ഈ ഒനേസിമോസ് നല്ലൊരു സഹായിയായിരുന്നെന്ന്. കാരണം താൻ ഒരു ദൈവ പൈതലായി തീർന്നതിന് ശേഷമാണ് തനിക്കിങ്ങനെ ഒരു മാറ്റം ജീവിതത്തിലുണ്ടായിരുന്നത്. തന്നെ അത് കത്രവേലയെ സഹായിക്കുകയും താൻ എഴുതുന്ന കത്തുകൾ മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടു കൊടുക്കാനൊക്കെ വളരെ ഉത്സാഹിയും വളരെ സന്തുഷ്ടനുമായിരുന്നു ഒനേസിമോസ്. ഒനേസിമോസ് തൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് പൗലോസ് അതീവ സന്തുഷ്ടനാണെന്ന് നാം കാണുകയുണ്ടായിരുന്നു. വളരെ പ്രിയപ്പെട്ടവനായി പൗലോസ് അവനെ സ്നേഹിക്കുന്നു. കൊലോസ്യർ 4:9 പൗലോസ് ഒനേസിമോസിനെ കുറിച്ച് പറഞ്ഞത് വിശ്വസ്തനും പ്രിയനുമായ സഹോദരനെന്ന് പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ താൻ ഒന്നുമില്ലായിരുന്നല്ലെങ്കിൽ തൻ്റെ പേരിൻ്റെ അർത്ഥം കൊണ്ടൊന്നും ജീവിതത്തിൽ ഒരു പ്രയോജനമില്ലായിരുന്നെങ്കിലും കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ വന്നത് മുഖാന്തരം താൻ പ്രയോജനമുള്ളവനായി തീർന്നു. പൗലോസ് ൻ്റെ കൂടെ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് അവർ തമ്മിലിരിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. അത്ര നല്ല ആത്മീയ ബന്ധമുണ്ടായിരുന്നു ഒനേസിമോസും പൗലോസും. പ്രിയപ്പെട്ടവരെ, ഒനേസിമോസിന് ഇങ്ങനൊരു ഭാഗ്യം ലഭിച്ചത് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിൽ വന്നതുകൊണ്ടാണ്. അപ്പോൾ തൻ്റെ പേരിൻ്റെ അർത്ഥം തന്നെ തനിക്ക് ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനായിട്ട് കഴിഞ്ഞ്. പ്രിയപ്പെട്ടവരെ, ഈ ഒനേസിമോസിനെ പോലെ ഒരു കാലത്ത് നാമും പ്രയോജനമില്ലാത്തവരായിരുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ കടന്നു വരുവാനോ നമ്മുടെ ജീവിതം കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ലായിരുന്നു. പക്ഷേ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ആ കാൽവറി ക്രൂശിൽ മരിച്ചതുകൊണ്ട് അല്ലെങ്കിൽ നമ്മെ സ്നേഹിച്ചതുകൊണ്ട് നാമും ഇന്ന് പ്രയോജനമുള്ളവരായി തീർന്നു. നമുക്കറിയാം, നാമൊക്കെ ദൈവത്തിന് പ്രയോജനമില്ലാത്തവരായി ദൈവത്തിൽ നിന്ന് അകന്ന് പാപികളായി ജനിച്ചു. നമ്മൾ റോമർ 5:12 കാണാനായിട്ട് സാധിക്കും, ആദമിനിൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ വന്നെന്ന്. അതിൻ്റെ ഫലമായി നാം എല്ലാവരും പാപത്തിൽ ജനിച്ചു, ദൈവത്തിൻ്റെ തേജസ്സില്ലാത്തവരായി തീർന്നു. പക്ഷേ നമ്മളെ രക്ഷിപ്പാനായി നമ്മുടെ പാപക്കറ മാറ്റുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത ആ വൻ പ്രവൃത്തി മുഖാന്തരം നാം ഇന്ന് പ്രയോജനമുള്ളവരായി, അല്ലെങ്കിൽ നമുക്കും ഇന്ന് പ്രയോജനമുള്ളവരായി തീരുവാൻ സഹായിക്കുന്നു. ഒനേസിമോസിൻ്റെ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തു വന്നത് മുഖാന്തരം താനൊരു പ്രയോജനമുള്ളവനായി, ഒരു ഉപയോഗമുള്ളവനായി തീർന്ന ഒനേസിമോസിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന പോലെ ആയിത്തീരുവാനൊക്കെ ഇട നൽകി. ഒനേസിമോസ് പറ്റി പ്രയോജനമില്ലായിരുന്നെങ്കിൽ, ഉപയോഗമില്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് സത്യവേദപുസ്തകത്തിൽ അവരെപ്പറ്റി വായിപ്പാനും പഠിപ്പാനും ഒരു വഴി ദൈവം ഒരുക്കി. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി എത്ര വലുതാണ്. ആ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.